PAVARATTY സെന്റ് ജോസഫ് എൽ പി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ആശീർവാദ കർമ്മവും ഫാദർ മാർ ടോണി നീലങ്കാവിൽ നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഡോക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. PAVARATTY ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജീന എം എം വിശിഷ്ടാതിഥിയായിരുന്നു. അതിവേഗത്തിൽ സ്കൂൾ നിർമ്മാണം പൂർത്തിയാക്കിയ എ എം ജോസഫിനെയും പ്ലാൻ തയ്യാറാക്കിയ ബിസ്ജോ വടക്കൂട്ടിനെയും ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് ഗസാലി, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി ലിയോ, PAVARATTY ഗ്രാമപഞ്ചായത്ത് അംഗം സുബ്രഹ്മണ്യൻ T K, managing trustee O J Shajan, P T A president Abdul Jabbar, പ്രധാനാധ്യാപകൻ ഷാജു C F, school നിർമ്മാണ committee convener E J T Das, secretary K J Babu എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിനൊപ്പം സ്കൂൾ പ്രവേശനോത്സവവും നടത്തി.